നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 31,10,2025 വെള്ളിയാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമുക്ക് തേങ്ങയ്ക്ക് ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെ തേങ്ങാ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 67 രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 65 രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് 69 രൂപ. പയ്യന്നൂർ 68 രൂപ. ആലക്കോട് 70 രൂപ. കരുവഞ്ചാൽ 70 രൂപ. കുടിയാൻമല ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് 60 രൂപ മുതൽ 74 രൂപ വരെ ആണ്. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് 71 രൂപ മുതൽ 73 രൂപ വരെ ആണ്. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. കോഴിക്കോട് 75 രൂപ. തലശ്ശേരി 74 രൂപ. കൽപ്പറ്റ 75 രൂപ. മലപ്പുറം ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ. ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് 73 രൂപ. വയനാട് 75 രൂപ. തിരുവനന്തപുരം 80 രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് 76 രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് 76 രൂപ. പത്തനംതിട്ട 77 രൂപ. കൊട്ടാരക്കര 80 രൂപ. പുനലൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. പുത്തൂര് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. കരുനാഗപ്പള്ളി 78 രൂപ. ഏറ്റുമാനൂർ 74 രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് 77 രൂപ. വടകര ഒരു കിലോ തേങ്ങയ്ക്ക് 73 രൂപ. കുണ്ടറ 80 രൂപ. അടൂര് ഒരു കിലോ തേങ്ങയ്ക്ക് 76 രൂപ. റാന്നി 75 രൂപ. കാഞ്ഞിരപ്പള്ളി 75 രൂപ. ആയൂര് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. ചടയമംഗലം 80 രൂപ. നിലമേൽ ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.